പ്രസിഡന്റായുള്ള തന്റെ രണ്ടാം വരവ് മുതൽ അമേരിക്കയുടെ വിദേശ നയത്തിൽ അടിമുടി മാറ്റം വരുത്തിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. ജപ്പാൻ, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, ഫ്രാൻസ്, യുക്രെയ്ൻ, ഇന്ത്യ തുടങ്ങി മുൻ അമേരിക്കൻ ഭരണകൂടങ്ങൾ സഖ്യകക്ഷിയാക്കാൻ കഠിനമായി പരിശ്രമിച്ച സകല രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ ട്രംപ് വഷളാക്കി കഴിഞ്ഞു. ഏകദേശം നാല് മാസത്തെ തന്റെ ഭരണത്തിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രഖ്യാപിത ശത്രുക്കളെ സ്പർശിച്ചിട്ടില്ല. പക്ഷേ സുഹൃത്തുക്കളെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒരവസരവും ട്രംപ് നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നും കാണാം. ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിലാകുമ്പോൾ അമേരിക്കയിലെ പ്രവാസികൾ ഏറെ ആശങ്കയിലാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനവും അമേരിക്കയിൽ നികുതിയായി നൽകണം. അഞ്ച് ശതമാനം നികുതിയാണ് ആദ്യം ശുപാർശ നൽകിയതെങ്കിലും പിന്നീടത് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുറയ്ക്കുകയായിരുന്നു. യു എ ഇ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രവാസി ഇന്ത്യക്കാരുള്ള രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നതും ഇന്ത്യൻ സമൂഹത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇരുപത്തിയൊൻപത് ലക്ഷം ഇന്ത്യക്കാർ യു എ ഇയിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ ഏറ്റവും അധികമുള്ള പ്രവാസി സമൂഹത്തിൽ മെക്സിക്കോയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. റിസർവ് ബാങ്കിന്റെ മാർച്ചിലെ റെമിറ്റൻസ് സർവേ പ്രകാരം ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇരുപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനമാണ് വിഹിതം. ഏകദേശം മുപ്പത്തിരണ്ടായിരം കോടി ഡോളറാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യയിലേക്ക് എത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള യു എ ഇയുടെ വിഹിതം പത്തൊൻപത് ദശാംശം രണ്ട് ശതമാനമാണ്. പുതിയ നികുതി നടപ്പാക്കുന്നതോടെ ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്കിനെ നിരുത്സാഹപ്പെടുത്തുകയും ഇന്ത്യയിലെ കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക പിന്തുണയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് നിരീക്ഷണങ്ങൾ. ബിൽ പ്രാബല്യത്തിലായാൽ ഇന്ത്യയിലേക്ക് ആയിരം ഡോളർ അയക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ഡോളർ നികുതി പിടിക്കും. തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡോളറാണ് നാട്ടിലുള്ളവർക്ക് ലഭിക്കുക. അമേരിക്കയിൽ കൊടുക്കേണ്ട മറ്റു നികുതികൾക്ക് പുറമെയാണിത്. നിലവിലുള്ളതിന് പകരമല്ല. ഇന്ത്യയിൽ ആശ്രിതരുള്ളവരെയും തിരിച്ചു വന്ന് നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെയും ഇത് വലിയ തോതിൽ ബാധിക്കും. നാട്ടിൽ വീട് വാങ്ങാനും മറ്റും പദ്ധതിയിടുന്നവർക്ക് മൂന്ന് ദശാംശം അഞ്ച് ശതമാനം തുക അധികമായി കണ്ടെത്തേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് പ്രവാസികൾക്ക് സമയം ലഭിക്കുക. അതിനുശേഷമാണ് ഇത് പ്രാബല്യത്തിലാകുക. അടുത്ത ഒന്ന് രണ്ട് വർഷങ്ങളിൽ കൂടുതൽ തുക കൈമാറണമെന്നുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുൻപ് തന്നെ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരും.
അമേരിക്കയിൽ നിന്നുള്ള പ്രവാസി പണത്തെ ആശ്രയിച്ചു നിൽക്കുന്ന മെക്സിക്കോ, എൽ സാൽവഡോർ, ഗ്വാട്ടിമാല തുടങ്ങിയ രാജ്യങ്ങൾ ബില്ലിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. എച്ച് വൺ ബി ഉൾപ്പെടെയുള്ള കുടിയേറ്റ വിസ ഉടമകളല്ലാത്തവരും ഗ്രീൻ കാർഡ് ഉടമകളുമടക്കമുള്ള അമേരിക്കൻ പൗരന്മാരല്ലാത്തവർ നടത്തുന്ന എല്ലാ അന്താരാഷ്ട്ര പണ കൈമാറ്റങ്ങൾക്കും മൂന്ന് ദശാംശം അഞ്ച് ശതമാനം നികുതിയാണ് ചുമത്തുക. ഇളവിന് പരിധി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ ചെറിയ തുക അയച്ചാൽ പോലും ഈ നികുതി ബാധകമാകും. അതേസമയം അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ ദക്ഷിണ കൊറിയയ്ക്കുള്ള പണിയും ട്രംപ് കരുതി വെച്ചതായാണ് വാഷിംഗ്ടൺ പോസ്റ്റ് അവകാശപ്പെടുന്നത്. ദക്ഷിണ കൊറിയയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കാനുള്ള നീക്കത്തിലാണ് ട്രംപ് ഭരണകൂടം. ഇത് പ്രത്യക്ഷത്തിൽ ഗുണമായി മാറുക ദക്ഷിണ കൊറിയയ്ക്കെതിരായ ഉത്തര കൊറിയൻ നീക്കങ്ങൾക്കാണ്. നിലവിൽ ഉത്തര കൊറിയയെ പല വിധത്തിൽ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദക്ഷിണ കൊറിയയ്ക്ക് അമേരിക്ക ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടാൽ വലിയ തിരിച്ചടിയാണ് അതുണ്ടാക്കുക. റിപ്പോർട്ട് അനുസരിച്ച് ദക്ഷിണ കൊറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് സൈനികരെ തിരികെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്നതായി അമേരിക്കൻ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏഷ്യയിലെ അമേരിക്കയെ വിശ്വസിച്ച് വമ്പൻ കളികൾക്കിറങ്ങിത്തിരിച്ച മറ്റു സഖ്യകക്ഷികളിലും ചങ്കിടിപ്പ് കൂട്ടുന്നുണ്ട്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സൈനികരെ തിരിച്ചു വിളിക്കുന്നതിനെക്കുറിച്ച് പെന്റഗൺ പരിഗണിക്കുന്നുണ്ടെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പറഞ്ഞു. എന്നാൽ പെന്റഗണിന്റെ നിർദ്ദേശം ഇതുവരെ പ്രസിഡന്റിന്റെ മേശയിൽ എത്തിയിട്ടില്ലെന്നും എന്നാൽ ചർച്ചകൾ തീവ്രമായി തുടരുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പെന്റഗൺ വക്താവ് ഈ റിപ്പോർട്ട് തള്ളിക്കളയാതെ ഈ നയത്തെക്കുറിച്ച് നിലവിൽ ഒരു പ്രഖ്യാപനവും നടത്താനില്ല എന്നാണ് പ്രസ്താവിച്ചത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ വക്താവ് പീറ്റ് ന്യൂയൻ സൈന്യത്തെ പിൻവലിക്കുന്ന വിഷയം പരാമർശിച്ചില്ലെങ്കിലും ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിന് പ്രതിജ്ഞാബദ്ധനാണെന്ന് അദ്ദേഹം പരാമർശിച്ചിരുന്നു. എന്നാൽ ഇതേ സംബന്ധിച്ച് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രാലയം അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. ഏകദേശം ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികരെ വിന്യസിച്ചിരിക്കുന്ന ദക്ഷിണ കൊറിയയിലെ അമേരിക്കൻ സൈനികരുടെ സാന്നിധ്യം മാറ്റുന്നതിനെ കുറിച്ച് ഡൊണാൾഡ് ട്രംപ് തന്റെ ആദ്യ കാലാവധി മുതൽ ആലോചിച്ചു വരികയാണ് എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ മാസം ഏഷ്യയിലെ അമേരിക്കൻ സൈന്യത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഉന്നത കമാൻഡർമാർ അമേരിക്കയിൽ നിന്ന് ദക്ഷിണ കൊറിയയിലേക്കുള്ള സൈനികരെ കുറയ്ക്കുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ കുറവ് ഉത്തര കൊറിയക്കെതിരായ തങ്ങളുടെ ശേഷിയെ അപകടത്തിലാക്കുമെന്നും ശത്രുശക്തികളോട് സാധ്യതയുള്ള സംഘർഷങ്ങളിൽ തങ്ങളുടെ കഴിവിനെ ബാധിക്കുമെന്നും സൈനികർ പ്രസ്താവിച്ചു. സൈനികരുടെ എണ്ണം കുറയ്ക്കുന്നത് സ്ഥിതിഗതികൾ വളരെ ദുഷ്കരമാക്കുമെന്ന് കൊറിയയിലെ American Army Commander General Xavier Brunson American പാർലമെന്റിൽ പറഞ്ഞതായി പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉത്തര കൊറിയക്കെതിരായ ഒരു പ്രതിരോധമായി പ്രവർത്തിക്കുന്ന അമേരിക്കയുമായി ശക്തമായ സംയുക്ത പ്രതിരോധ നിലപാട് നിലനിർത്താൻ അവർ പ്രതിജ്ഞാബദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സൈന്യത്തെ പിൻവലിക്കുന്നത് ദക്ഷിണ കൊറിയയുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് നിക്ഷേപകരിൽ ആശങ്ക ഉയർത്തുകയും സാമ്പത്തിക അസ്ഥിരതയിലേക്ക് കാര്യങ്ങളെ നയിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ നീക്കം ദക്ഷിണ കൊറിയയെ ബദൽ സുരക്ഷാ ഓപ്ഷനുകൾ പരിഗണിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ദക്ഷിണ കൊറിയയുമായുള്ള സുരക്ഷാ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അമേരിക്കൻ പൊതുജനങ്ങൾക്കിടയിൽ ശക്തമായ വികാരമുണ്ട്. ദക്ഷിണ കൊറിയയിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങളുടെ ദീർഘകാല പരിപാലനത്തെ മിക്ക അമേരിക്കക്കാരും പിന്തുണയ്ക്കുന്നുവെന്നും സൈനികരെ പിൻവലിക്കുന്നത് പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയായി കാണുന്നുവെന്നും സമീപകാല സർവേകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ദക്ഷിണ കൊറിയൻ സൈന്യത്തിന്റെ പിൻവാങ്ങൽ ഇന്തോ പസഫിക്കിലെ അമേരിക്കയുടെ സഖ്യകക്ഷികളിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. ജപ്പാനും ഫിലിപ്പീൻസും ചേർന്ന് ദക്ഷിണ കൊറിയ സ്വയം പ്രതിരോധിക്കാനും വർദ്ധിച്ചു വരുന്ന ഈ മേഖലയിൽ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കാനും അമേരിക്കൻ സൈന്യവുമായി അടുത്ത ഏകോപനത്തെ ആശ്രയിക്കുന്നുണ്ട്. മാത്രമല്ല, തായ്വാനും അപകടത്തിലായേക്കാം. ട്രംപിന്റെ തീരുമാനത്തെ സഖ്യകക്ഷികൾ നെഗറ്റീവ് വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കുകയും അമേരിക്കയും സഖ്യകക്ഷികളും തമ്മിലുള്ള ഗുരുതരമായ വിശ്വാസ പ്രശ്നങ്ങൾ ഉയർത്തുകയും ചെയ്തേക്കാം.